ഹലോ, വെറൈറ്റി ഫെർമെന്റഡ് ഡ്രിങ്ക് ആണ് ഉണ്ടാക്കാൻ പോണേ, Tepache. നമ്മൾ പൈനാപ്പിളും കൊണ്ട് ഇന്നൊരു Tepache ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം കണ്ടാലോ. ഒരു മെക്സിക്കൻ ഫെർമെന്റഡ് ഡ്രിങ്ക് ആണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇതിനകത്തായിട്ട് കുറച്ച് പഞ്ചസാര ഇടാം. വാം വാട്ടറാണ് ഇതിനകത്തായിട്ട് ഒഴിക്കണം. നമ്മൾ 2 പീസ് പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഇഞ്ചി, പിന്നെ കുറച്ച് കുരുമുളകും ഗ്രാമ്പുമാണ് നമ്മൾ എടുത്തേക്കണേ. അപ്പൊ നമുക്കിത് മൊത്തം ഇതിനകത്തായിട്ട് ഇടാം. പൈനാപ്പിളിന്റെ നമ്മുടെ തൊണ്ടൊക്കെ, നമ്മൾ കളയണ തൊണ്ടൊക്കെ നമുക്ക് ഇതിനകത്തായിട്ട് ഇട്ട് കൊടുക്കാം. ഇടാം. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതാണ് നമുക്ക് കേരളത്തിൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടാൻ വേറൊരു റീസൺ കൂടെ ആവാൻ പോണത് ഇതായിരിക്കും. നമുക്ക് ഇതിന്റെ തൊണ്ട് മാത്രം ഇതിനകത്തായിട്ട് ആവശ്യമുള്ള ആ മുഴുവൻ ഇളം ചൂടുവെള്ളവും ഇതിനകത്തായിട്ട് ഇത് മുങ്ങിക്കിടക്കണ അളവിൽ ഒഴിച്ചു കൊടുക്കും. ഇതൊരു പ്രോബയോട്ടിക് ഡ്രിങ്ക് ആയതുകൊണ്ട് തന്നെ വയറിനൊക്കെ ഭയങ്കര നല്ലതായിരിക്കും. എനിക്കാണെങ്കിൽ ഇപ്പൊ ഇത് ചെയ്യാൻ നേരത്ത് പണ്ട് ഞങ്ങൾ കഞ്ഞിയും കറിയും കളിച്ചോണ്ടിരുന്നൊക്കെ ഓർമ്മ തന്നെ ഉണ്ട്. കാരണം അത്ര സിമ്പിളാണ്. നമ്മൾ ഇതേപോലെ കിട്ടണ ഇങ്ങനത്തെ എല്ലാത്തിന്റെയും ഒഴിവാക്കുന്ന സാധനങ്ങൾ വെച്ചല്ലേ നമ്മൾ പണ്ട് കഞ്ഞിയും കറിയൊക്കെ കളിച്ചോണ്ടിരുന്നേ. ഓക്കെ, അപ്പം നമ്മളിത് മൂടി ടൈറ്റിൽ ഇങ്ങനെ മൂടി വെക്കണം കേട്ടോ. ടൈറ്റിൽ മൂടി നമുക്കിനി ഇത് ഒരു 3 ദിവസത്തേക്ക് വെളിച്ചമൊന്നും കാണിക്കാതെ, അപ്പം നമുക്കിനി ഇതൊരു 3 ദിവസം കഴിഞ്ഞ് കാണാം. അപ്പം 3 ദിവസം കഴിഞ്ഞ് നമുക്കിത് ഫെർമെന്റഡ് ആവണ കാണാൻ പറ്റും. അപ്പം നമുക്കിനി ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ഇതെടുത്ത് നോക്കാം. ടാറ്റാ.